ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് ഐ പിൽ, എമർജൻസി പിൽ അല്ലെങ്കിൽ മോർണിംഗ് ആഫ്റ്റർ പിൽ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഫാർമസികളിലും മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ സുലഭമായിട്ട് വിറ്റുപോകുന്ന ഒരു ഐ പിൽ എന്ന ടാബ്ലറ്റിനെ കുറിച്ച് വിശദീകരിക്കാനാണ്. എന്താണ് ഈ ഐ പിൽ? ലെവനോർജസ്ട്രോൾ എന്ന് പറയുന്ന ഒരു പ്രൊജസ്ട്രോൺ കണ്ടെയ്നിങ് ആയിട്ടുള്ള അടിയന്തരമായിട്ട് നമ്മൾ എന്താ പറയുക ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും നമുക്ക് ഗർഭധാരണ താല്പര്യമില്ലാതിരിക്കുകയും ആവുന്ന ഒരു സാഹചര്യത്തിൽ കഴിക്കേണ്ട ഒരു ടാബ്ലറ്റ് ആണ്. ഇത് എത്രയും പെട്ടെന്ന് കഴിക്കുന്നോ അത്രയും അതിന്റെ എഫക്റ്റീവ്നെസ് കൂടും. നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റീവ്നെസ് വളരെ കൂടുതലാണ്, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം വരും. എന്നാലും എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ വരെ കഴിച്ചാൽ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വരെ ഇത് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ വരെ നമുക്കിത് കഴിക്കാം, പക്ഷെ അതിൽ കൂടുതൽ ഇത് കഴിച്ചാൽ ഒരു എഫക്റ്റീവ്നെസ് ഉണ്ടാവുകയില്ല. പിന്നെ നമുക്ക് ഒരു മാസത്തിൽ തന്നെ ഇത് എത്ര തവണ കഴിക്കണം എന്നൊക്കെ ചോദിക്കുന്നവരടുത്ത് ഇത് കോമൺലി നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് അല്ല. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ അതിലപ്പുറം നമ്മളൊരു മാസം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റ് രീതിയിലുള്ള കോൺട്രാസെപ്ഷൻസ് നമ്മൾ യൂസ് ചെയ്യണം. ഈ ഒരു ടാബ്ലറ്റ് ടാബ്ലറ്റിന്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു ഓവുലേഷനെ ഡിലേ ചെയ്യിക്കുക അല്ലെങ്കിൽ ഒരു ഓവുലേഷനെ പ്രിവെന്റ് ചെയ്യിക്കുകയാണ്. നമ്മുടെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡത്തിന്റെ റിലീസിനെ പ്രിവെന്റ് ചെയ്യുന്നിടത്തോളം നമുക്ക് ആ ഒരു പ്രഗ്നൻസി ഉണ്ടാവാനുള്ള സാധ്യത കുറയാണല്ലോ. ഇതാണ് ഇതിന്റെ ആക്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊരു അബോർഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നേരത്തെ ഒരു പ്രഗ്നന്റ് ആയ ഒരു വുമൺ കഴിച്ചാലോ ഒന്നും ഇതിന് എഫക്റ്റീവ്നെസ് ഉണ്ടാവില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്. യൂഷ്വലി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഓക്കാനം, ഛർദി, ചില ആളുകൾക്ക് ബ്രസ്റ്റ് ഭയങ്കര ടെൻഡർ ആയിരിക്കും, ഭയങ്കര വേദനയും അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മലബന്ധനമൊക്കെ ഉണ്ടാവാം, കോൺസ്റ്റിപ്പേഷൻ ഇതിന്റെ ഭാഗമായിട്ട് വരാം, വയറ് ഭയങ്കര സ്തംഭിച്ച പോലെയൊക്കെ തോന്നുന്ന ഒരു കണ്ടീഷനൊക്കെ ഉണ്ടാവാം. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നതാണ് ഒരു ടാബ്ലറ്റ് മതിയോ? സാധാരണഗതിയിൽ ഒരു ടാബ്ലറ്റ് തന്നെ ധാരാളം. നമ്മൾ എത്രയും പെട്ടെന്ന് കഴിക്കുന്നു അത്രയാണ് അതിന്റെ എഫക്റ്റീവ്നെസ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇപ്പൊ നമ്മൾ ആ ഒരു ടാബ്ലറ്റ് എടുത്തു, എടുത്ത ഉടനെ തന്നെ നമ്മൾ വൊമിറ്റ് ചെയ്യാണ്. അതായത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ നമ്മൾ ആ ടാബ്ലറ്റ് എടുത്ത ഉടനെ നമ്മൾ വൊമിറ്റ് ചെയ്താൽ ആ മരുന്ന് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ കാണിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഛർദി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് കുടിച്ച ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ടാബ്ലറ്റ് രണ്ടാമത് വീണ്ടും കഴിക്കാവുന്നതാണ്. ഇനി പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഇത് ആർക്ക് കഴിക്കാൻ പാടില്ല. ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു കിഡ്നി ലിവർ സംബന്ധമായിട്ട് അസുഖമുള്ളവരും അതിന് മരുന്ന് കഴിക്കുന്നവരും ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ടീനേജേഴ്സ്, അതായത് പതിനാറ് പതിനേഴ് വയസ്സായ കുട്ടികളൊന്നും ഈ ടാബ്ലറ്റ് കഴിക്കുന്നത് സേഫ് അല്ല. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വയസ്സിൽ മുകളിലുള്ള ആളുകളും ഈ ടാബ്ലറ്റ് കഴിക്കാതിരിക്കുക. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ രക്തം കട്ടയാവാതിരിക്കുന്ന അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്കും ഈ ടാബ്ലറ്റ് സേഫ് അല്ല. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കറന്റ് പ്രഗ്നൻസി, പ്രഗ്നന്റ് ആയ ഒരു വ്യക്തിയും പ്രഗ്നന്റ് ആണ് എന്ന് സംശയിക്കുന്നവരും ഈ ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ കോൺട്രാസെപ്റ്റീവ് പിൽസും, ഐ പിൽ എന്നല്ല, എല്ലാത് കഴിച്ചാലും ഏതൊരു ഒ സി പിസ് കഴിച്ചാലും ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നവരടുത്ത്, നമ്മൾ ഏതൊരു മെഡിസിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഈ ഐ പിൽ ആവട്ടെ ഒ സി പിസ് ആവട്ടെ, എല്ലാ progesterone hormone containing pills endometrium, അതായത് നമ്മുടെ ഗർഭപാത്രത്തിനെയും നമ്മുടെ അണ്ഡാശയത്തിനെയും ഓവറി അതുപോലെ യൂട്രസിനെയും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ആക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വളരെ റെയർ ആയിട്ട് ഇവർക്ക് എന്ത് ചെയ്യാം, ഒരു റിസ്ക് ആണ് ഫോർ സർവൈക്കൽ ക്യാൻസർ, അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ. കാര്യമായി പറയുകയാണെങ്കിൽ ഇത് സേഫ് തന്നെയാണ്. എന്താണ് കഴിക്കുന്ന ടാബ്ലറ്റ് എന്താണെന്ന് അറിഞ്ഞിട്ടും അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ, കഴിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു മെഡിസിൻ അടിയന്തരമായിട്ടുള്ള ഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം മറ്റ് കോൺട്രാസെപ്ഷൻസ് യൂസ് ചെയ്യുക.